Hello, ഇന്ന് ഒരു നൈറ്റ് വ്ളോഗാണ്. സാധാരണ നമ്മൾ പകൽ ടൈമുകളിലാണ് Vlog ചെയ്യാറുള്ളത്. ഇത് നൈറ്റിലുള്ള ഒരു വ്ളോഗാണ്. കാരണം ഒന്നുമല്ല, അത് ഒരു ട്രെയിൻ യാത്രയാണ്, റെയിൽ ജേണി. സോളോ എന്നുള്ള സിറ്റിയിൽ നിന്നും ജക്കാർത്ത എന്ന സിറ്റിയിലേക്ക് പോവാണ്. അപ്പോൾ ഒരു 530 കിലോമീറ്ററോളം നമുക്ക് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പം രാത്രിയാണ് നമ്മൾ ട്രെയിന്. ഇപ്പോൾ ഇവിടുന്ന് ഒരു 7-8 മണിക്ക് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ രാവിലെ 5 മണിക്കാണ് അവിടെ എത്തുക. ട്രെയിന് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാണ് നമ്മൾ. ഇതാ വേറെ ഒരുപാട് ആളുകളുണ്ട് ട്രെയിനിൽ കയറാൻ. ഇങ്ങനെ ഇതാണ് ഒരു ഇന്തോനേഷ്യൻ ട്രെയിൻ. ഇതിവിടുത്തെ ഒരു ഹൈ ലക്ഷറി അല്ല, അതിൻ്റെ ഇടയിൽ മീഡിയം ലെവലിലുള്ള സാധാ ഒരു ട്രെയിനാണ് ഇവിടുത്തെ കേട്ടോ. അതിലാണ് നമ്മൾ യാത്ര ചെയ്യണത്. പിന്നെ ഇവിടെ പറഞ്ഞാൽ എല്ലാം AC ആയിരിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ നോൺ AC ഇല്ല. എല്ലാ ട്രെയിനുകളും AC ഉള്ളൂ ഇവിടെ. എന്തായാലും നമ്മൾ ട്രെയിനിൽ എൻ്റർ ചെയ്യാൻ പോവാ. ടിക്കറ്റൊക്കെ കയ്യിലുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റൊക്കെ. റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നമ്മൾ പ്രിൻ്റ് ചെയ്തിട്ട് എടുക്കുക. ഓൺലൈൻ നമ്പറുകൾ അവിടെ ഒരു മെഷീൻ ഉണ്ടാവും, അതിലടിച്ചിട്ട് പ്രിൻ്റ് എടുക്കണം യാത്ര ചെയ്യണതിൻ്റെ മുന്നേ. അത് ഞാൻ എടുത്തു. ഇനി നമ്മളെ ബോഗി, കോച്ച്, സീറ്റെല്ലാം ഈ ടിക്കറ്റിലുള്ളത് പ്രകാരം സെർച്ച് ചെയ്തിട്ട് എടുക്കണം. അതൊന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിനിൻ്റെ അടുത്തേക്ക് ഇവിടെയാണ് നമ്മളെ സീറ്റുള്ളത്. ഈ കോച്ചിൽ അല്ലെങ്കിൽ ബോഗിയിൽ ഇവിടെയാണ് ഇതുള്ളത്. കണ്ടോ, ഇതാണ് ട്രെയിനിൻ്റെ ഉൾഭാഗം. ഇത് ഇവിടുത്തെ ഏറ്റവും വില കുറഞ്ഞ ട്രെയിനാണ്. അതായത് ഏറ്റവും ലോ ക്ലാസ്, ലോ ഫെയറുള്ള ട്രെയിനാണ് എന്നാണ് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ഇവിടെയുള്ള സുഹൃത്ത് പറഞ്ഞത്. കാരണം പിന്നെ ഇത് തന്നെ അത്യാവശ്യം നമ്മുടെ നാട്ടിലെ ട്രെയിനിൻ്റെ അതിലേറെ, നമ്മുടെ നാട്ടിലുള്ള നല്ല ലക്ഷറി ട്രെയിനിലേറെ സൗകര്യങ്ങളും വൃത്തിയും എല്ലാം ഉള്ള സംഭവമാണിത്. കാരണം എന്താ പറഞ്ഞാൽ കണ്ടോ, AC കണ്ടില്ലേ, ഇതേപോലെ ഓരോ ഇതിലും AC അങ്ങനെ വെച്ചിട്ടുണ്ട് ഇവർ. ഇതിപ്പം ഇതിലാരും വന്നിട്ടില്ല ട്രെയിൻ. കാരണം ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരമണിക്കൂർ ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്, എന്നിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ ജക്കാർത്തയിലേക്ക്. അപ്പം ഓരോ ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. ഞാനെന്തായാലും ഒരു അരമണിക്കൂർ മുന്നേ ഇവിടെ എത്തിയോണ്ട് നേരത്തെ തന്നെ ഇതിൽ കയറി സീറ്റിലിരുന്നു. ഇനി ഇത് കണ്ടോ, ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുക ആളുകൾ. അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കുറേ ആളുകൾ. വരുന്ന സ്റ്റേഷനിൽ കഴിയുന്ന ആളുകൾ ഇതിലേക്ക് കയറാനുള്ള സാധ്യത ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൻ്റെ ടോയ്ലറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാൻ പോണത് നിങ്ങൾക്ക്. ടോയ്ലറ്റ് ഡൊറാൻ എന്ന് പറഞ്ഞാൽ പുഷ് ചെയ്തു ഉണ്ടല്ലേ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളത് യൂറോപ്യൻ ടൈപ്പ് ക്ലോസറ്റാണ്. അല്ലാത്ത ടൈപ്പ് ഉണ്ട്, അതുണ്ടാവും. ഇത് ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഉൾ ഏരിയ. ഇതാണ് എൻ്റെ സീറ്റ് 9C. കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പ്. അവിടെ മൊബൈൽ ചാർജറൊക്കെ സംവിധാനം ഉണ്ട് കേട്ടോ. അവിടെ മൊബൈൽ ചാർജിങ് സിസ്റ്റം ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും നമ്മളെ കവറുകൾ തൂക്കിയിടാനുള്ള ഒരു ഹുക്ക് ഉണ്ട്. വെള്ളം വെക്കാനുള്ള, ഇങ്ങനെ വെള്ളം ബോട്ടിലൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് അല്ലെങ്കിൽ ഹോൾഡർ, കർട്ടണുകൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സംവിധാനങ്ങൾ. പിന്നെ AC, ഇതാ കണ്ടമാനം AC-കൾ അങ്ങനെ അടിക്കടിക്ക് ഓരോ സെക്ഷനിലും AC-കളുണ്ടോ. അടുത്തത് അവിടെ വേറെ. അടുത്തതായി നമ്മളിതിൻ്റെ ഫുഡ് സെക്ഷനിലേക്ക് പോവാണ്.
Mari semangat.
ഇവിടെയാണ് ഇതിൻ്റെ ഫുഡ് സെക്ഷൻ. ഓക്കെ, കണ്ടോ, എത്രയും അധികം സൂപ്പർ സെറ്റപ്പാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കോഫി, ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടില്ലേ, ഇത് ഇവിടുന്ന് വാങ്ങാം. സ്നാക്സ് ഐറ്റംസ്, വെള്ളം, വാട്ടർ, കേക്ക്, കൂൾ ഡ്രിങ്ക്സ് എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. ഇത് സംഭവം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതുപോലെ സാധാ ഒരു എക്കണോമിക് ക്ലാസ് ട്രെയിനാണിത്. ഇതിൻ്റെ ഉള്ളിൽ സർവീസ് ചെയ്യാൻ കണ്ടോ, സർവ് ചെയ്യാൻ വേണ്ടി ആളുകൾ, ഇത് നമ്മളെ ഫ്ലൈറ്റിലൊക്കെ ഉള്ളതുപോലെ ആളുകൾ കംപ്ലീറ്റ് ഉണ്ട്. ഇത് യാത്ര ചെയ്യുമ്പം ഇവർ നമ്മളെ കോച്ചിലേക്കും ബോഗിയിലേക്കൊക്കെ നടന്നു വരും സർവീസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് ട്രെയിൻ നിർത്തിയിട്ടുകൊണ്ടാണ് ഇങ്ങനെ. This starting from this station, yeah, to Jakarta.
Yes, of course. Yes, of course.
Only you two only serving this all train?
Four.
Four. Oh, they will come.
Yes. Yes.
Oh, okay. Nice, nice. Thank you.
Thank you.
അങ്ങനെ ട്രെയിന് യാത്ര ആരംഭിച്ചു. സ്റ്റാർട്ട് ചെയ്തിട്ടോ, കറക്റ്റ് ടൈമിന് തന്നെ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഒരു തർക്കമില്ല, കറക്റ്റ് ടൈമിങ്ങാണ്.
പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു ഇത് സംഭവം ഞാൻ ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങി. കുറച്ച് കേക്ക്, ഇങ്ങനത്തെ സംഭവങ്ങൾ, ബ്രെഡ്, ഇതൊക്കെ. ഏകദേശം ലോങ് ഹവർ ജേണിയാണ്. ഒരു 5 മണിക്ക് ഇവിടുന്ന് 8 മണിക്കെടുത്ത ട്രെയിന് രാവിലെ 5 മണിക്കേ ജക്കാർത്ത എത്തുള്ളൂ. പിന്നെ മാത്രമല്ല ഭക്ഷണം കിട്ടായില്ല. ഭക്ഷണം ഇതിൻ്റെ ഉള്ളിലുള്ള ഫുഡ് കോർട്ടിൽ നിന്ന് അതിൽ ഇവർ സർവീസ് ചെയ്യുകയും ചെയ്യും. ഇവർ നമ്മളിരിക്കുന്ന സീറ്റിലേക്കൊക്കെ സാധനം കൊണ്ടുവന്നിട്ട് തരും ചെയ്യും. ഓക്കെ, ട്രെയിൻ ജേണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു പ്രധാന സ്റ്റോപ്പിലെത്തിപ്പെട്ടിട്ടുണ്ട്. ജോഗ്ജ, അതായത് ജോഗ്ജക്കാർത്ത എന്നുള്ള സ്റ്റോപ്പിലെത്തി. ഈ ജക്കാർത്തൻ്റെയും പിന്നെ സോളോൻ്റെ ഇടയിലുള്ള ഒരു പ്രധാന സ്റ്റേഷനാണിത്, ഈ ജോഗ്ജക്കാർത്ത. എന്തായാലും നമ്മൾ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുക. ഇതാണ് ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴുള്ള അവസ്ഥ. അത്യാവശ്യം നല്ല വലിയൊരു സ്റ്റേഷനാണിത്. കുറെ ആളുകളുള്ള ഇവിടുന്ന് കുറെ ആളുകൾ കയറുകയും ചെയ്താണ് സ്റ്റേഷനിൽ നിന്ന് ഈ ട്രെയിനിലേക്ക്. 5 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടെന്നാണ് കേട്ടത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. സമയം 12 മണി. നല്ല വിശപ്പ്, ഒന്നും നോക്കിയില്ല, നേരെ ട്രെയിനിലുള്ള ഫുഡ് കോർട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച് കുറച്ച് നൂഡിൽസ്, ഒരു കോഫി എല്ലാം ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ട് കഴിക്കണം ഇപ്പോൾ. അങ്ങനെ സമയം അതിരാവിലെ 5:45 ഈ ട്രെയിൻ ഇവിടെ എത്തി. ഇതിൽ ടിക്കറ്റിന്റെ ടൈം പ്രകാരം 5:50 എത്തേണ്ടത്, 5 മിനിറ്റ് നേരത്തെയാണ് ഇത് എത്തിയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജക്കാർത്ത റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ജക്കാർത്തയിലുള്ള 2-3-4 സ്റ്റേഷനുണ്ട്, അതിലുള്ള ഒരു സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്, ചൂസ് ചെയ്തത്. അങ്ങനെ കുറേ സ്റ്റേഷനുകളുണ്ട്, ഇതിൽ നമ്മൾ ഇറങ്ങേണ്ടത് ഇവിടെയാണ്. ഇനി ഇവിടുന്ന് ഈ റെയിൽവേ സ്റ്റേഷനെ കണ്ടോ, ഒരു എയർപോർട്ടിന്റെ പ്രതീതിയാണ് ഇവിടെ. അത്രയും സെറ്റപ്പിലാണ് ഇവരിത് നിർമ്മിച്ചിട്ടുള്ളത്.
ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ സൗകര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കിടക്കണം. അപ്പോൾ മുകളിലാണ് ഇറങ്ങിയത്. താഴെ കണ്ടോ വേറെ ട്രെയിനുകൾ ഇതിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതായത് ഇവിടെയൊക്കെ ഇത്രയും സെറ്റപ്പാണ്, ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ബുള്ളറ്റ് ട്രെയിൻ വരെ ഉണ്ട് ഇവിടെ, ഇന്തോനേഷ്യയാണിത്, കണ്ടില്ലേ? നമ്മളെ നാട്ടിലൊക്കെ റെയിൽവേ ഇപ്പോഴും എത്രയോ ബാക്കിലാണ്. ഇവരെ വെച്ച് നോക്കുമ്പം എത്രയോ പിന്നിലാണ് ഇന്ത്യയൊക്കെ റെയിൽവേൻ്റെ കാര്യത്തിൽ. ഓക്കെ, എന്തായാലും നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് കടക്കാറായി. റെയിൽവേ സ്റ്റേഷനാണത്, ഭയങ്കരം തന്നെ അടി. അങ്ങനെ നമ്മൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോഴുള്ള അവസ്ഥ അത് കണ്ടോ? ആ, നമ്മളെ സ്വീകരിക്കാനുള്ള ആളെത്തിയിട്ടുണ്ട് ഇവിടെ. ഒരു വണ്ടി കൊണ്ടുവന്നത്, അയാളെ വണ്ടിയിൽ കയറി പോകണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏതായാലും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഇവിടുത്തെ ഒരു ടാക്സികളാണ്, ഇവിടുത്തെ പ്രൈവറ്റ് ടാക്സി കമ്പനിയാണ് ഇവിടുത്തെ ടാക്സി ബ്ലൂ ബേർഡ്. ഈ വണ്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ കമ്പനീൻ്റെ വണ്ടികൾ മാത്രമാണ് ഇവിടെ ടാക്സി കമ്പനി. നമ്മളിതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അറിയുന്ന ആൾ തന്നെയാണ്, പ്രൈവറ്റ് നമ്മളെ വണ്ടികളാണ്, അവരെ വീട്ടിൽ നിന്ന് വന്നതാണ്. അപ്പം അത് വേറൊരു സെക്ഷനിലാണ് അത് പാർക്ക് ചെയ്യുക. അങ്ങോട്ടേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay, see you on next video. ഈ Vlog ഇങ്ങനെ നമുക്കിവിടെ അവസാനിപ്പിക്കാം. Good morning.